ഇന്ന് സ്കന്ദഷഷ്ടി വ്രതത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേദ്യത്തിനുള്ള ചോറ് വേവിക്കാൻ വെച്ചു. പിന്നെ വിളക്കൊക്കെ തേച്ച് വെച്ചതിന് ശേഷമാണ് പൂജാമുറി ഒരുക്കുന്നത്. ആദ്യം വിഘ്നേശ്വര ഭഗവാനും കുടുംബദേവതയ്ക്കുള്ള കലശവും ഒരുക്കി. ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാതെ എന്ത് പൂജ ചെയ്താലും ഒരിക്കലും അത് നന്നാവില്ല. അങ്ങനെ വിളക്കെല്ലാം ഒരുക്കി വിളക്കെല്ലാം തെളിയിച്ചു. രാവിലെ സ്കന്ദഷഷ്ടി കവചം അല്ലെങ്കിൽ വേൽമാറൽ മന്ത്രമാണ് രാവിലെ ജപിക്കുന്നത്. അത് അതേപോലെ വൈകിട്ടും അത് തന്നെയാണ് ഞാൻ ജപിക്കുന്നത്. നാട്ടിലെ പോലെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഷാർജയിലാണെങ്കിലും എൻ്റെ ഒരു മനസ്സിന് തൃപ്തി വരുന്ന രീതിയിൽ എനിക്ക് ഭഗവാൻ എന്തെല്ലാം അർപ്പിക്കാൻ പറ്റുന്നോ അതെല്ലാം ചെയ്ത് എനിക്ക് വ്രതം ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഒന്നും ഞാൻ കഴിക്കില്ല. ഉച്ചയ്ക്ക് ഈ നേതിച്ച പച്ചരി ചോറും തൈരും ചമ്മന്തിയാണ് കഴിക്കുന്നത്. പിന്നെ രാത്രി ഒരു ഗ്ലാസ് പാലും ഒരു പഴവും കഴിച്ചാണ് ഞാൻ വ്രതം ഇരിക്കുന്നത്.